നമ്മുടെ ഷോപ്പിന്റെ അടുത്താട്ടോ Nile നദി. അപ്പൊ ഞാനും താത്തായും നൈറ്റ് ഒന്ന് നടക്കാൻ ഇറങ്ങിയതാ.
ഈ പെണ്ണെന്താ പറയുന്നറിയാ, അങ്ങ് അടക്കം കിലോമീറ്റർ, അതായത് നെൽനദി ഉള്ള വക്ക് വരെ, നെൽനദി ജപ്പാൻ ഒരു ആടെ വരെ നടന്നു പോകാൻ എന്ത് ഇവിടെ പറയുന്നു?
താത്ത ഫസ്റ്റ് ടൈം എന്നത്, ഞാൻ ഇത് സെക്കൻഡ് ടൈം. അതുകൊണ്ട്
അല്ല, നീ ഫസ്റ്റ് ടൈം ഇവിടെ ഫസ്റ്റ് ടൈം അല്ലേനാ ആദ്യം വരുമ്പോ?
അന്നേരം എനിക്ക് അറിയില്ല, വഴി അറിയില്ലല്ലോ.
ഫസ്റ്റ് ടൈം അല്ലേ?
അന്ന് എനിക്ക് വഴി അറിയില്ല, ഇപ്പൊ എനിക്ക് വഴി
അല്ല, ഇവളിവിടെ ആദ്യം വരുമ്പോ ഇവള് ഫസ്റ്റ് ടൈം എന്നിട്ട് ഇവള് പറയാ ഞാൻ ഇപ്പൊ സെക്കൻഡ് ടൈം.
എനിക്കിപ്പോ വഴി അറിയാം. താത്ത തന്നെ തന്നെ ഒന്ന് വിട്ട്.
എന്താടാ?
ഇത് പിള്ളേരെന്താന്ന് അറിയ, പൂ മേടിക്കാനോ പറയണേ.
പൂ മേടിക്കണ്ടേ? ഞാൻ പൂവിന്റെ വീഡിയോ എടുക്കട്ടെ ഞാന്. സൂറ സൂറ.
താത്താക്ക് പിള്ളേര് പൂ കൊടുക്കണം കേട്ടോ. പൂ കൊടുക്കണല്ല, പൂ മേടിക്കാൻ പറയണേ.
I don't need, okay? Good, good. You can take one selfie. Come, come. Now, smile.
മുഖം മത്തി പിടിച്ചേക്കുന്നത്.
കുറച്ചു വളയാ വളക്കല ചോദിക്കുന്ന.
ഒരു വള ഊരി കൊടുത്തേരെ.
ഹബീബി, നോ ഫുലൂസ്. You need? നമ്മൾ ഈജിപ്തിൽ വന്നിട്ട് ഈ കുട്ടിക്ക് എന്റെ ഒരു വള വേണം. Okay, thank you. മസ്മുക്ക് മസ്മുക്ക്.
غزل.
ഗാസൽ, ഓക്കെ.
കുട്ടി ചോദിക്കുന്നത് എന്റെ കയ്യിലുള്ള ഒരു വള കൊടുക്കാനായിട്ടാ. ആ
നീ എടുത്തിട്ടില്ല വീഡിയോ എനിക്ക് അയച്ചു തരുന്നത്?
ഏ?
നീ ആ വീഡിയോ എടുത്തിട്ടില്ല?
ഇത് ഓർമ്മയുള്ളൂ. ഏ?
നേരത്തെ വീഡിയോ എടുത്തിട്ടില്ല? നീ അത് എനിക്ക് അയച്ചു തന്നത്. വി ഓ അതില്ല.
താത്ത രണ്ട് വള ഊരി കൊടുത്തു കേട്ടോ.
I will come.
حلوة دي حلوة.
ഹൈവ or halwa?
حلوة. انت دي.
അയ്യോ, ഇത്
Costly, costly.
طب إيه دي؟
അയ്യോ, എന്റെ കയ്യിൽ വേറെ ഒന്നുമില്ല. അല്ലാതെ മോതിരൊക്കെ.
Costly, costly, costly.
Bye bye.
Bye bye, thank you. ആദ്യമായിട്ടാണ് ഒരാൾ വളക്ക് ചോദിച്ചത്.
ഓക്കെ.